ഞങ്ങൾക്ക് ഈ ഷൂട്ടിങ്ങിന് എല്ലാ അവസ- അല്ലേ സഹായം ചെയ്തു തന്ന നിങ്ങൾക്കാണ് ആദ്യം നന്ദി പറയുന്നത്. എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഈ ഷൂട്ടിംഗ് വേറെ സ്ഥലത്തായിരുന്നു. ഞാൻ വളരെയധികം നിർബന്ധിച്ച് തൊടുപുഴ തന്നെ ചെയ്യണമെന്ന്. സത്യമാണ് കാര്യം. തൊടുപുഴ ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും വളരെ നന്നായിട്ട് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് തൊടുപുഴ. ഇവിടുത്തെ ആൾക്കാരായാലും എല്ലാ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. ആ, നല്ലൊരു കർമ്മമാണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് മരങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾക്ക് ചില ഫൗണ്ടേഷൻസ് ഉണ്ട്. ഞങ്ങൾ സ്കൂളുകളിലൊക്കെ ഏതാണ്ട് നാൽപ്പതിനായിരം, അൻപതിനായിരം, അറുപതിനായിരം മരങ്ങൾ നടുന്നുണ്ട്. മറ്റെട്ടാ സ്കൂളുകൾ നോക്കണം. ഞങ്ങളുടെ ആർമിയിലുള്ള ഞങ്ങൾക്കൊരു സെക്ടറുണ്ട്. ഏതാണ്ട് അഞ്ച് മില്യൺ അല്ലെങ്കിൽ പത്ത് മില്യൺ മരങ്ങളൊക്കെയാണ് നടുന്നത്. അപ്പം ഞാൻ ഇദ്ദേഹം വന്നപ്പോൾ ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്യാം, പക്ഷേ ഇതിനെ പരിപാലിക്കണം, അതും കൂടെ ചെയ്യണം. അങ്ങനെയാണല്ലോ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അതിനെ ബാക്കി കൂടെ നോക്കി ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു ധർമ്മം ഉണ്ടാകുന്നത്. അപ്പം എന്തായാലും വളരെ സന്തോഷത്തോടുകൂടി ഈ പ്രോജക്റ്റ് പണം കായ്ക്കും കശുമാവ്, തൊഴിലേക്കും കശുവണ്ടി, വളരെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഞാനിത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇത് വലിയൊരു പ്രോജക്റ്റ് ആവട്ടെ, ഒരുപാട് പേർക്ക് തൊഴിലവസരം കിട്ടട്ടെ, നമുക്ക് നല്ല കശുവണ്ടി തിന്നാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. Thank you, thank you very much.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.